Palakkadan Ruchikal YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പയറുപ്പേരിയാണ്. പച്ചപ്പയറെന്ന് പറയും പാലക്കാട്. അപ്പോൾ അതാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് കടുക് താളിക്കേണ്ട ഐറ്റമാണ് ഒരു നാല് ചെറിയുള്ളി, ഒരു അഞ്ച് ചീനിമുളക്, ഒരു കതിർപ്പ് കറിവേപ്പില. ഞാനിവിടെ പയർ എല്ലാം വൃത്തിയായി ആക്കി വെച്ചിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് കഴുകിയിട്ട് നമുക്ക് കടുക് താളിക്കാം. ഇനി ഇതൊന്ന് വൃത്തിയായി ഒന്ന് കഴുകിയെടുക്കട്ടെ. നമ്മുടെ അവിടെ ഉണ്ടായ പയറാണ്, അതുകൊണ്ട് കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. ഞാൻ ചെറിയുള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ചെറിയുള്ളി ചതച്ചിട്ടാലും നല്ല ടേസ്റ്റാണ്. ഞാനിന്നിവിടെ മുറിച്ചെടുക്കുകയാണ്. ഞാൻ ഒരു സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. അര സ്പൂണ് കടുകിട്ടു. കടുക് പൊട്ടി വരട്ടെ. പൊട്ടി വരുമ്പോൾ ചെറിയുള്ളി ചേർക്കുക. ചെറിയുള്ളി നന്നായി വഴറ്റിയ ശേഷം കറിവേപ്പിലയും ചേർത്തിട്ട് ഫസ്റ്റ് തന്നെ ഞാൻ കടുക് താളിക്കുകയാണ്. ചില സമയത്ത് വേവിച്ചിട്ടും ചെയ്യാം. ഇതിപ്പോൾ ഫസ്റ്റ് തന്നെ കടുക് താളിക്കുകയാണ്, കുറച്ചുകൂടി നന്നായിരിക്കും. ഇതിപ്പോൾ നമ്മൾ ഓണത്തിനൊക്കെ പല കറികളും വയ്ക്കുന്ന കൂട്ടത്തിൽ ഇത് ഞങ്ങൾ പാലക്കാട്ടുകാർ വയ്ക്കാറുണ്ട്. എല്ലാവർക്കും താല്പര്യത്തോടെ നല്ല ഇഷ്ടത്തിൽ കഴിക്കുന്ന ഒരു കറിയാണിത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. ആ ചീനി മുളകിട്ടു. ഏതെങ്കിലും ഒരു മുളകാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ രണ്ടും ആവശ്യത്തിന് ചേർക്കുകയാണ്. അര സ്പൂണ് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടു. ഇനി നമുക്ക് ഇതൊന്ന് നന്നായി ഇളക്കിയിട്ട് അടച്ച് കൊടു അടച്ച് കൊടുത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ അതാ നമ്മുടെ പയർ റെഡിയായി കഴിഞ്ഞു. കുറച്ച് വെള്ളമുണ്ട്, അതും കൂടി ഒന്ന് വറ്റണം. ഞാൻ ആ ഉപ്പൊക്കെ കറക്റ്റായിട്ട് ഇട്ടതുകൊണ്ട് ഇടയ്ക്കൊന്നും ഇടേണ്ട വന്നില്ല. റെഡിയായി പച്ചപ്പയർ ഉപ്പേരി. നമ്മൾ വാങ്ങുന്ന പയറിന് വെച്ച് നമ്മുടെ വീട്ടിൽ തൊടിയിലുണ്ടായതാണ്. അപ്പം നല്ല ടേസ്റ്റായിരിക്കും ഇത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പയറുപ്പേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക. ബൈ.